കുത്തിയങ്ങനൊന്ന് ചോദിക്കണല്ലോ ആക്കാ എന്താ സാധനം ഇതൊക്കെ ആ സുനാമി വരുന്നുണ്ട് അറിഞ്ഞു അതിന് എന്തേലൊക്കെ ന്യൂസ് അണ്ടടുത്തുണ്ടെങ്കി ഒന്ന് പറഞ്ഞാട്ട ആ സുനാമി പിന്നെ ഏ സുനാമി സുനാമിന്ന് പറഞ്ഞു അത് നെസ്റ്റൊക്കെ ഓഫർ അവർക്ക് അതിന്റെ പേരാണത് ഷോപ്പിംഗ് സുനാമി ശനി നായർ ആണ് ഈ ഓഫർ കേട്ടത് ഈ വാർത്ത ഫുൾ അറിഞ്ഞിട്ട് വേണം ആകെ പരത്താൻ ഔക്കൂറിനാക്കാ ഒരു കിലോ ഉള്ളിക്കൊക്കെ പതിനെട്ട് റുപ്യ തൊണ്ണൂറ് വയസ്സേ ഉള്ളൂ ശനിയാഴ്ച വരുന്ന പാലും പത്തൊമ്പത് കൊടുത്താൽ മതിയെന്ന് ഓയിൽ എന്താ നാനൂറ്റി തൊണ്ണൂറ്റമ്പത് സൂപ്പർ മാർക്കറ്റിന് പർച്ചേസ് ഒമ്പത് ജോലിട്ടു ഈ ഡ്രീം കേക്ക് എച്ച് താൻ പറ്റില്ല എന്റെ പല്ല് കോച്ചും ഇതിന് നൂറ്റി അമ്പത്തൊമ്പത് ബീഫിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എച്ച് കഴപ്പൊന്നും എനിക്ക് പല്ലുണ്ടല്ലോ മൂന്നര കിലോ ചൊക്കെ അഞ്ചു ലിറ്റർ കുക്കറിന് അറുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് ിലോചാരക്കും നൂറ്റി തൊണ്ണൂറ്റി ആണ് ടി വി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിഅമ്പത് ആ ഒന്ന് നോക്കണ്ട അടുത്തോ ഏലര കിലോ വാഷിംഗ് മെഷീൻ ആക്കണി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിഒമ്പത്തുള്ള എല്ലാം നഷ്ടവരും ഉണ്ട് കോട്ടക്കല് പെരിതൽ മണ്ണ തിരൂര് അങ്ങനെ എല്ലായിടത്തും ഉണ്ട്